നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. ഇറാൻ ഇപ്പോൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇസ്രയേലിനെ ആക്രമിക്കും, ഇസ്രയേലിനെ തീർക്കും എന്നല്ല. നോക്കണേ, ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇറാൻ ഇങ്ങനെ പറയുന്നത്. പക്ഷേ ആ പറച്ചിൽ ഇറാന് തന്നെ ദോഷമായി മാറാൻ പോവുകയാണ്. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയോട് സംബോധന ചെയ്ത് പറയുകയുണ്ടായി. അതായത്, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിൻ്റെ ധനം മുഴുവൻ ദുർവ്യയം ചെയ്യുകയാണ് ആയുധത്തിനു വേണ്ടി, യുദ്ധം ചെയ്യാൻ വേണ്ടി. അത് നിങ്ങളുടെ നാശത്തിലേക്കായിരിക്കും പോകുക. രണ്ട് തവണ മാത്രമാണ് ഇറാൻ ഇസ്രയേലിൻ്റെ നേരെ ആക്രമണം നടത്തിയത്. പക്ഷേ ഇറാൻ വളർത്തിയ ഹിസ്ബുള്ളയും ഹമാസും രണ്ട് ഭാഗത്തു നിന്നും തരം കിട്ടുമ്പോഴൊക്കെ ആക്രമിക്കുന്നുണ്ട്. അതിന് തക്കതായ മറുപടി ISRAEL നൽകുന്നുമുണ്ട്. അങ്ങനെ ISRAEL നൽകിയതാണ് ഹമാസിൻ്റെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെയും തലവന്മാരെ തീർത്തത്. ഇപ്പോൾ വടക്കൻ ഗാസ തന്നെ ISRAEL പിടിച്ചെടുത്തിരിക്കുകയാണ്. വടക്കൻ ഗാസയിലുള്ളവരെ മുഴുവൻ ഒഴിപ്പിച്ചു കഴിഞ്ഞു. വടക്കൻ ഗാസ ഇസ്രയേലിൻ്റെ ഭാഗമായി തീരാനും പോവുകയാണ്. ഈ അവസരത്തിൽ ഇനി ലെബനനിൽ ഹിസ്ബുള്ളയെ കൂടെ തീർത്തു കഴിഞ്ഞാൽ ഇനി ISRAEL പോകുന്നത് ഇറാന്റെ നേരെയായിരിക്കും. ഇറാൻ ഏതെങ്കിലും തരത്തിൽ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അതിന് ശക്തമായ തിരിച്ചടി കിട്ടും. അവരുടെ എണ്ണപ്പാടം, ആണവ കേന്ദ്രം ഇവിടങ്ങളിലേക്കായിരിക്കും അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. അത് അവരുടെ രാജ്യത്തിന് തന്നെ ഏറ്റവും വലിയ ക്ഷീണമായിരിക്കും. അവരുടെ ധനം ശേഷി മുഴുവൻ ഇല്ലാതാക്കാൻ കഴിയും. അവിടെയാണ് ISRAEL നോട്ടമിട്ടിരിക്കുന്നത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ട്രംപ് വിജയിച്ചു. ട്രംപ് ജനുവരിയോടുകൂടി മാത്രമേ അധികാരത്തിൽ കയറുകയുള്ളൂ. പക്ഷേ അതിനു മുമ്പായിട്ട് ഈ യുദ്ധത്തിൻ്റെ ഒരവസാനം കണ്ടിട്ടായിരിക്കും ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. യുദ്ധത്തിൻ്റെ അവസാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്ബുള്ളയെയും ഹമാസിനെയും പൂർണ്ണമായും തുടച്ചു നീക്കും. പിന്നെ അതിൻ്റെ പേരിൽ ഇറാൻ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ ഇറാനെയും തീർക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ISRAEL പുതിയ സന്നാഹങ്ങളും ഒക്കെയായിട്ട് എത്തുന്നുണ്ട്. ഡ്രാഗൺ എന്ന അന്തർവാഹിനി കൂടി എത്തുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ അമേരിക്ക ഇസ്രയേലിന് നൽകിയ നിരവധി ആയുധ സന്നാഹങ്ങളൊക്കെയുണ്ട്. അതായത് മിസൈൽ വന്നു കഴിഞ്ഞാൽ അത് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ അതിനെ തകർത്ത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശേഷിയുള്ള ആയുധങ്ങളാണ് ഇസ്രയേലിന് നൽകിയത്. അതിനോടൊപ്പം തന്നെ സൈനികരെയും അങ്ങോട്ടേക്ക് കൊടുത്തു. അങ്ങനെ എല്ലാ തരത്തിലും അമേരിക്കയുടെ പിന്തുണയോടുകൂടി ISRAEL മുന്നേറുകയാണ്. ട്രംപും നെതന്യാഹുവും കൂടിയാണ് ഇപ്പോൾ കാര്യങ്ങൾ തീർച്ചപ്പെടുത്തുന്നത്. എന്തായാലും അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തന്നെ ഇപ്പോൾ നിരവധി ഇസ്രയേലിലേക്ക് അയച്ചിരിക്കുകയാണ്. ISRAEL തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇനിയും ഇറാന്റെ ഒരു വെല്ലുവിളി ഉണ്ടായിക്കഴിഞ്ഞാൽ പശ്ചിമേഷ്യ മുഴുവൻ ഒന്നുകൂടി വലിയ ഒരു ഭീകരമായ യുദ്ധ അന്തരീക്ഷത്തിലേക്ക് കടക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഖത്തറിൽ നിന്ന് തന്നെ ഹമാസിന്റെ നേതാക്കളെ കുടിയൊഴിപ്പിക്കാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഹമാസ് തലവന്മാരെല്ലാം തന്നെ അവർ കേന്ദ്രമാക്കി വളർന്നു വന്നത് ഖത്തറിൽ നിന്നുകൊണ്ടാണ്. അത് ഖത്തറിന് ദോഷമായിട്ട് മാറുകയും ചെയ്യും. ട്രംപാണ് ഉത്തരവിട്ടിരിക്കുന്നത്. അങ്ങനെ ഉത്തരവിട്ടിരിക്കുന്ന സ്ഥിതിക്ക് ഹമാസിന് അവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. ഹമാസിനെ ഇനിയിപ്പോൾ ആര് സ്വീകരിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇറാന് അവരെ വീണ്ടും വളർത്തിക്കൊണ്ടുവന്നാൽ അത് ഇറാന് തന്നെ ദോഷമായിട്ട് മാറുകയും ചെയ്യുമെന്നുള്ളതാണ്. എന്തായാലും ഈ ഗാസ എന്ന് പറയുന്ന ഇടം തന്നെ മുഴുവൻ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. UN പഠന സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഗാസ ഇനിയും പൂർവ്വസ്ഥിതിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ 350 വർഷം വരെ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഗാസ മണ്ണിൽ ഒന്നിനും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇതേ അവസ്ഥ ഹിസ്ബുള്ളയിലൂടെ ലെബനനിലും സംഭവിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് പിന്നീട് ഇറാനിലേക്കും മാറാൻ സാധ്യത കാണുന്നുണ്ട്. ഇറാന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കുത്തുപാള എടുപ്പിക്കും എന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഇത് വാക്കാണ്, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് ട്രംപ് നെതന്യാഹു കൂട്ടുകെട്ടിൻ്റെ കൂടി ഒരു പറച്ചിലാണെന്നുള്ളത് ഇറാൻ ഓർത്തിരുന്നാൽ നന്നായിരിക്കും. ഇതുവരെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും വെച്ച് കളിച്ച പോലുള്ള കളി ഇസ്രയേലിന്റെ മേൽ ജൂതന്മാരുടെ മണ്ണിലേക്ക് നടക്കില്ല എന്ന് ആവർത്തിച്ചാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇറാൻ പത്തി താഴ്ത്തുന്നതായിരിക്കും നല്ലത് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് നെതന്യാഹുവിൻ്റെ ഈ വാക്കുകൾ.